ലോകത്തിൻ്റെ ഫാർമസി എന്നാണ് ഇന്ത്യയെ ഇക്കാലത്ത് അറിയപ്പെടുന്നത്. അതായത് ലോകത്തിൽ വിറ്റഴിക്കപ്പെടുന്ന വാക്സിനുകളുടെ അറുപത് ശതമാനം ഇന്ത്യയിലാണ് നിർമ്മിക്കുന്നത്. അതുപോലെ ലോകത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ജനറിക് മെഡിസിൻസ് എന്ന് പറയുന്ന പേറ്റന്റ് ഇല്ലാത്ത മെഡിസിനുകളുടെ അവയുടെ ഇരുപത് ശതമാനവും ഇന്ത്യയിലാണ്, അഞ്ചിലൊന്നും ഇന്ത്യയിലാണ് ഉൽപ്പാദിപ്പിക്കുന്നത്.
തീർച്ചയായിട്ടും.
പക്ഷേ ഇത്രയൊക്കെ ഫാർമസി മേഖലയിൽ ഒരു വലിയ ശക്തിയാണെങ്കിലും ഇന്നവേഷൻ, അതായത് പുതിയ കണ്ടുപിടുത്തങ്ങൾ, അതുപോലെ ഗവേഷണം, അത് ഗവേഷണ വികസനം, ട്രയലുകൾ, ഇതിലൊക്കെ ഇന്ത്യ പിറകിലാണ്. അപ്പോൾ ഈ കഴിഞ്ഞ കുറച്ച് നാളായിട്ട് നമ്മളൊരു ചോദ്യം വരുന്നുണ്ട്, ഇനി എത്ര നാൾ ഇന്ത്യക്ക് ഈ ഒരു പദവി, ലോകത്തിൻ്റെ ഫാർമസി എന്ന പദവി നിലനിർത്താൻ ഇനി എത്ര നാൾ പറ്റും? ഇതൊക്കെ ആർക്കും ചെയ്യാവുന്ന കാര്യങ്ങളാണ്. നമ്മുടെ മാൻ പവർ കൊണ്ടും നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചർ കൊണ്ടുമാണ് നമ്മൾ ഇപ്പോൾ പിടിച്ചു നിൽക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ഗവേഷണ വികസനത്തിലൂടെ സ്വന്തമായ മരുന്നുകൾ ഉൽപ്പാദിപ്പിക്കുകയും ലോകത്തിൻ്റെ ഇന്നവേഷൻ ഹബ്ബായിട്ട് മാറുകയും ചെയ്യുക എന്നുള്ളതാണ്. അത് സംഭവിക്കുന്നുണ്ടോ എന്നായിരുന്നു ചോദ്യം.